വാഴുക വളമുടൻ. മഹർഷിയുടെ ഒരു സ്റ്റേറ്റ്മെൻറ്റാണ്, മഹർഷിയുടെ ഒരു പ്രസ്താവനയാണ്, ആരും ആർക്കും കൂട്ടല്ല, നമുക്ക് കൂട്ട് നാം മാത്രം, നമ്മിലെ ഈശ്വരത്വം മാത്രം. ഇതാണ് ആധ്യാത്മിക ശാസ്ത്രം നമ്മെ പഠിപ്പിക്കുന്നത്. ഈ ഒരു പ്രസ്താവന ഞാൻ വായിച്ചപ്പോൾ, അപ്പോൾ നമ്മുടെ ഒപ്പം ഒരു വ്യക്തി ഉണ്ടായിരുന്നു. ആ വ്യക്തി ഈ പ്രസ്താവന കേട്ടു. അദ്ദേഹം ഒരു സ്കൈ യോഗ പ്രാക്ടീഷണറൊന്നുമല്ല, സാധാരണ വ്യക്തിയാണ്, സാധാരണ ജീവിതം നയിക്കുന്നൊരു വ്യക്തി. അപ്പോൾ ആ വ്യക്തി അത് കേട്ട് കഴിഞ്ഞപ്പോൾ ആ വ്യക്തി പറഞ്ഞു, ആ ഇതിപ്പോൾ നമുക്കൊക്കെ അറിയുന്ന കാര്യമാണ്, കാരണം ഇതിൽ വളരെ സത്യസന്ധമായ പ്രസ്താവനയാണിത്, നമുക്കൊക്കെ അറിയാം ആരും ആർക്കും കൂട്ടല്ല, നമ്മൾ ജന്മമെടുത്തു, അച്ഛൻ, അമ്മ, മക്കള്, കുട്ടികൾ, പിന്നെ ഇങ്ങനെയുള്ളൊരു ഒരു പ്രോസസ്സ് നടന്നുകൊണ്ടേയിരിക്കുന്നു ലോകത്തിൽ. എല്ലാവരും വന്നു, എല്ലാവർക്കും തന്നെ വന്നു, തന്നെ തന്നെ തിരിച്ചു പോകണം, ആരും ആരെയും സഹായിക്കാൻ പോകുന്നില്ല, നമുക്ക് വേണ്ടി നമ്മൾ തന്നെ നിലകൊള്ളണം. ഇതൊക്കെ ഇപ്പോൾ കാരണം കാലം അങ്ങനെയാണ്, മക്കളൊന്നും നോക്കാത്തൊരു കാലഘട്ടമാണ്. അപ്പം ആ വ്യക്തിയുടെ ചിന്താഗതി വളരെ സത്യസന്ധമാണ്, കറക്റ്റാണ്, നമുക്കറിയാം. പക്ഷേ ഈ ഒരു സ്റ്റേ ഈ ഒരു പ്രസ്താവന കൊണ്ട് മഹർഷി ഉദ്ദേശിക്കുന്ന ഒരു തലം വളരെ വളരെ വ്യത്യസ്തമായൊരു തലമാണ് എന്നാണ് നമുക്ക് ഈ സ്കൈ യോഗ പരിശീലിക്കുന്നവർക്ക് പരിശീലിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം മനസ്സിലാക്കാൻ കഴിയുക. കാരണം ഇതിൽ മഹർഷി പറയുന്ന വാക്കെന്താണ്? ആരും ആർക്കും കൂട്ടല്ല, നമുക്ക് കൂട്ട് നാം മാത്രം. ഇവിടെ നമ്മൾ ചിന്തിക്കേണ്ട ഒരു വസ്തുത, ഈ നാം അല്ലെങ്കിൽ ഞാൻ എന്ന് പറയുന്നത് ആരാണ്? മഹർഷി നമ്മെ അതിലേക്കാണ് കൊണ്ടുപോകുന്നത് എന്നുള്ളത് വളരെ വ്യക്തമാണ്. നമ്മിലെ നാം ആരാണ്? നമുക്ക് കൂട്ട് നാം മാത്രം എന്ന് പറയുമ്പോൾ ആ നാം, അല്ലെങ്കിൽ എനിക്ക് കൂട്ട് ഞാൻ മാത്രം എന്ന് പറയുമ്പോൾ എന്നിലെ ആ ഞാൻ ആരാണ്? അതാണ് മഹർഷി നമ്മളെ പഠിപ്പിക്കുന്ന, നമ്മളിൽ നമ്മെ നയിക്കുന്ന ജീവശക്തി. അതായത് ആ ജീവശക്തി ഉള്ളതുകൊണ്ടാണ് നമുക്ക് മനസ്സുണ്ടാകുന്നത്. ആ മനസ്സും ജീവശക്തിയും ശരീരത്തിലുള്ള ഉള്ളതുകൊണ്ടാണ് ശരീരം നിലനിൽക്കുന്നത്. ഈ വസ്തുത നമ്മൾ മനസ്സിലാക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും, എന്നോടൊപ്പം സന്തത സഹചാരി സഹചാരിയായിട്ട് നിൽക്കുന്നത് ഈ ജീവശക്തിയാണ്. ഈ ജീവശക്തി എന്നത് ഫ്രാക്ഷൻ ഓഫ് ടോട്ടാലിറ്റി, അതായത് ദൈവം തന്ന ആ ഒരു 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 എന്താണ് പറയുന്നത്, ദൈവ ദൈവം തന്നെ സ്വന്തം ശരീരം മുറിച്ച് ഒരു കഷ്ണമായിട്ട് നമുക്ക് നൽകിയിട്ടുള്ള ആ ജീവശക്തിയാണ് നമ്മിൽ ജീവനായിട്ട് നാമായി പ്രവർത്തിക്കുന്നത്. അപ്പോൾ ഈ ജീവശക്തിയാണ് ഞാൻ എന്ന തിരിച്ചറിവ്, അല്ലെങ്കിൽ നാം, ഓരോ വ്യക്തികളും ഒരുമിച്ച് പറയുമ്പോൾ നാം എന്ന തിരിച്ചറിവ് വരുമ്പോൾ നമുക്ക് മനസ്സിലാവും എൻ്റെ ജീവശക്തി മാത്രമാണ് എനിക്ക് കൂട്ടായിട്ടുള്ളത്. പല ഉദാഹരണങ്ങളും നോക്കിയാൽ മനസ്സിലാവും. നമുക്ക് നമ്മുടെ ഒരു കുട്ടിയുണ്ടെന്ന് വിചാരിക്കുക. ആ കുട്ടിയെ ഒരു ഒരു അസ്വസ്ഥത പ്രകടിപ്പിക്കുമ്പോൾ, ആ ഒരു ഒരു വേദന അനുഭവിക്കുമ്പോൾ ആ വേദന നമുക്കൊരിക്കലും ഷെയർ ചെയ്യാൻ പറ്റില്ല. ആ വേദന ആ കുട്ടി അനുഭവിച്ച് തന്നെ തീരേണ്ടതാണ്. അത് നമുക്ക് പങ്ക് ഒരു പകുത്ത് മാറ്റാനോ അല്ലെങ്കിൽ ആ കുട്ടിയിൽ നിന്ന് നമ്മളെ നമ്മൾ അനുഭവിക്കാൻ തയ്യാറായിരിക്കും. പക്ഷെ അത് അനുഭവിക്കേണ്ടത് ആ കുട്ടി തന്നെയാണ്. നമുക്കും അതുപോലെ തന്നെ ഒരു വേദന വന്നാൽ അത് നമ്മൾ തന്നെ സഹിക്കണം, മറ്റുള്ളവർക്കത് ഷെയർ ചെയ്യാൻ സാധ്യമല്ല. ഇതുപോലെ തന്നെയാണ് ഓരോ അനുഭവങ്ങളും. ഒരു മധുരം അനുഭവിക്കുമ്പോഴും കയ്പ് അനുഭവിക്കുമ്പോഴും അത് ഒരാൾ പറയുന്നു, നിങ്ങൾ പറയൂ ലഡുവിൻ്റെ ആ ടേസ്റ്റ് അല്ലെങ്കിൽ ആ മധുരം എന്താണെന്ന് വിവരിക്കൂ എന്ന് പറയുമ്പോൾ സ്വാമിജി തന്നെ അതിൻ്റെ ഒരു ഉദാഹരണം പറയുന്നുണ്ട്. നമുക്കൊരിക്കലും അതിൻ്റെ ആ ടേസ്റ്റ് അല്ലെങ്കിൽ മധുരം എന്താണെന്നുള്ള മറ്റുള്ളവർക്ക് മറ്റുള്ളവർക്ക് വിവരിച്ചു കൊടുക്കാൻ സാധിക്കില്ല. അതേസമയത്ത് അവരുടെ വായിലൊരു നുള്ളു പഞ്ചസാര ഇട്ട് കൊടുത്തു, ഒരു നുള്ള് ഒരു കഷ്ണം ലഡ്ഡു പൊട്ടിച്ച് വായിൽ കൊടുത്തു കഴിഞ്ഞാൽ എന്നിട്ട് പറയാം ഇതാണ് നിങ്ങളുടെ ഈ ടേസ്റ്റ്, അതായത് മധുരം എന്ന് നമുക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റും. അത് അനുഭവിച്ചു അനുഭവിപ്പിച്ചുകൊണ്ടേ നമുക്കത് പറയാൻ പറ്റുള്ളൂ. അതുപോലെ തന്നെയാണ് വേദനയായാലും സന്തോഷമായാലും സന്താപമായാലും എന്ത് അനുഭവങ്ങൾ വന്നാലും അതൊക്കെ സ്വന്തമായിട്ടുള്ള അനുഭവങ്ങളാണ്. അത് സ്വയം അനുഭവിച്ച് തന്നെ മനസ്സിലാക്കേണ്ടതാണ്. അതുപോലെ തന്നെയാണ് ആ ഒരു ഹയ്യർ മറ്റേ ഉയർന്ന തലമാണ് മഹർഷി നമ്മളെ പഠിപ്പിക്കാനായിട്ട്. അത് അതുകൊണ്ടാണ് സ്വാമിജി പറയുന്നത് ഇതാണ് ആധ്യാത്മിക ശാസ്ത്രം പഠിപ്പിക്കുന്നത്. നമ്മ എനിക്ക് കൂട്ട് ഞാൻ മാത്രം, അല്ലെങ്കിൽ നമുക്ക് കൂട്ട് നാം മാത്രം. ഈ ഒരു തത്വം വളരെയധികം ചിന്തിക്കേണ്ടതാണ്. രണ്ട് മൂന്ന് സെൻറ്റൻസിൽ സ്വാമിജി പറയുന്നുണ്ടെങ്കിലും ഇതിൻ്റെ പൊരുൾ മനസ്സിലാക്കണമെങ്കിൽ ധ്യാനിച്ച് അതേക്കുറിച്ച് കൂടുതൽ കൂടുതൽ ചിന്തിക്കും തോറും എനിക്ക് തോന്നുന്നത് ഈ പറയുന്നതിലപ്പുറമുള്ള കാര്യങ്ങൾ നമുക്ക് മനസ്സിലാവും എന്നാണ് എനിക്ക് തോന്നുന്നത്. വാഴുക വളമുടൻ.